സ്ത്രീകൾ മാത്രമുള്ള ഒരു ഭൂമിയെക്കുറിച്ചൊന്ന് ആലോചിച്ചു നോക്കൂ. അങ്ങനെ സംഭവിക്കാൻ പോവുകയാണോ? നമുക്ക് നോക്കാം. പുരുഷലിംഗം നിർണ്ണയിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്ന ഹ്യൂമൻ വൈ ക്രോമസോം നാടകീയമായ ഒരു മാറ്റത്തിന് വിധേയമാകുന്നുവെന്ന് പുതിയ പഠനങ്ങൾ സൂചിപ്പിക്കുന്നു. അത് ചുരുങ്ങുകയാണത്രേ. ഈ ജനിതക ശോഷണം ചോദ്യമുയർത്തുന്നു. ഭാവിയിൽ വൈ ക്രോമസോം പൂർണ്ണമായും അപ്രത്യക്ഷമാകാനുള്ള സാധ്യതയുള്ളപ്പോൾ പുരുഷന്മാർ വംശനാശത്തിന്റെ പാതയിലാണോ? അല്ലെന്നാണ് ഏറ്റവും പുതിയ പഠനം സൂചിപ്പിക്കുന്നത്. ജപ്പാനിലെ ഒരു എലിയിനത്തിൽ അതിന്റെ വൈ ക്രോമസോം നഷ്ടപ്പെട്ടതിനു ശേഷം ഒരു പുതിയ പുരുഷ നിർണയ ജീൻ പരിണമിച്ചത്രേ. ഇത് പരിണാമങ്ങൾക്കും ഒപ്പം വംശനാശമുണ്ടാകുന്നത് തടയുകയും ചെയ്തേക്കാം. മനുഷ്യർക്ക് നാൽപ്പത്തിയാറ് ക്രോമസോമുകളുണ്ട്. ഇവ ഇരുപത്തിമൂന്ന് ജോഡികളായി നിലകൊള്ളുന്നു. ഒരു കുഞ്ഞ് അമ്മയുടെ ഉള്ളിൽ വളരുമ്പോൾ രണ്ട് മാതാപിതാക്കളിൽ നിന്നും ക്രോമസോമുകൾ പാരമ്പര്യമായി ലഭിക്കുന്നു. ഓരോ ജോഡിയിലെയും ഒരു ക്രോമസോം മാതാവിൽ നിന്നും മറ്റൊരു ക്രോമസോം പിതാവിൽ നിന്നുമാണ് ലഭിക്കുന്നത്. മനുഷ്യരിൽ ലിംഗം നിർണ്ണയിക്കുന്നത് എക്സ് അല്ലെങ്കിൽ വൈ ക്രോമസോമുകളാണ്. സ്ത്രീലിംഗമാണെങ്കിൽ ജോഡിയിലെ രണ്ട് ക്രോമസോമുകളും എക്സ് ആയിരിക്കും. പുരുഷലിംഗമാണെങ്കിൽ ജോഡിയിലെ ഒന്ന് എക്സ് ക്രോമസോമും മറ്റത് വൈ ക്രോമസോമുമായിരിക്കും. നൂറ്റി അറുപത്തിയാറ് ദശലക്ഷം വർഷത്തിനിടയിൽ വൈ ക്രോമസോമിന് തൊള്ളായിരം മുതൽ അൻപത്തിയഞ്ച് വരെ സജീവ ജീനുകൾ നഷ്ടപ്പെട്ടു. ഇത് ഏകദേശം പതിനൊന്ന് ദശലക്ഷം വർഷത്തിനുള്ളിൽ വൈ ക്രോമസോമിന്റെ പൂർണ്ണമായ തിരോധാനത്തിലേക്ക് നയിച്ചേക്കാമെന്നതാണ് ജനിതക ഗവേഷകനായ ജെന്നിഫർ എ മാർഷൽ ഗ്രേവ് പറയുന്നത്. വൈ ക്രോമസോമിന്റെ ക്രമാനുഗതമായ തിരോധാനം മനുഷ്യന്റെ പുനരുൽപാദനത്തെ അടിസ്ഥാനപരമായി മാറ്റുകയും പരിണാമങ്ങളിലേക്ക് നയിക്കുകയും ചെയ്യും. നാഷണൽ അക്കാദമി ഓഫ് സയൻസ് പ്രൊസീഡിംഗിൽ പ്രസിദ്ധീകരിച്ച ഒരു ഗവേഷണ പ്രബന്ധത്തിലാണ് സ്പൈനി എലികൾ ഇതിനകം തന്നെ പുരുഷനെ നിർണ്ണയിക്കുന്ന ഒരു പുതിയ ജീൻ വികസിപ്പിച്ചെടുത്തിട്ടുണ്ടെന്നത് എടുത്തു കാണിക്കുന്നത്. ഇത് മനുഷ്യർക്ക് സാധ്യമായ പരിണാമപാതയെ സൂചിപ്പിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുവാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കരുതേ.